ആടുമോഷണം പതിവാക്കിയ രണ്ട് യുവാക്കളെ നാട്ടുകാർ കയ്യോടെ പിടികൂടി ബദിയടുക്ക പോലീസിന് കൈമാറി. ഇവർ മോഷ്ടിച്ച 10-ഓളം ആടുകളെയും പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. നീർച്ചാലിൽ വെച്ചാണ് സംഘം പിടിയിലായത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Neerchal Mukampara സ്വദേശികളും 24 വയസ്സുകാരുമായ മുഹമ്മദ് ഷഫീഖ്, ഇബ്രാഹിം ഖലീൽ എന്നിവരാണ് പിടിയിലായത്. സംഘത്തിൽപ്പെട്ട സാലത്തടുക്ക സ്വദേശി സിദ്ദിഖ് എന്ന 25-കാരനെയാണ് ഇനി പിടികൂടാനുള്ളത്. ശനിയാഴ്ച രാവിലെ നീർച്ചാൽ പൂവാള ക്രഷറിന് സമീപത്തെ BM ഷെരീഫിന്റെ വീട്ടുപറമ്പിൽ നിന്നും മുഹമ്മദ് ഷഫീഖും ഖലീലും ചേർന്ന് ആടിനെ മോഷ്ടിച്ച് കാറിൽ കടത്തവേ നാട്ടുകാർ കയ്യോടെ പിടികൂടി തടഞ്ഞുവെച്ച് പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ആടുകളെ മോഷ്ടിക്കുന്നത് പതിവാക്കിയ സംഘമാണ് ഇവരെന്ന് വ്യക്തമായത്. മാത്രമല്ല, കഴിഞ്ഞ ഒരു മാസത്തിനിടെ ചെർളടുക്ക, അർത്തിപ്പള്ളം, നീർച്ചാൽ ഭാഗങ്ങളിൽ നിന്നായി 20-ഓളം ആടുകളെ ഇവർ മോഷ്ടിച്ച് കടത്തിയിട്ടുണ്ടെന്നതും ബോധ്യമായി. നീർച്ചാൽ നൂറും ഇസ്ലാം മദ്രസയ്ക്ക് സമീപത്ത് വെച്ച് മൂന്നാടുകളെയും നീർച്ചാൽ മഖാമിനടുത്തു നിന്നും അർത്തിപ്പള്ളത്തു നിന്നും ഓരോ ആടുകളെയും മോഷ്ടിച്ചതായും കണ്ടെത്തി. പ്രതികൾക്കൊപ്പം ഇവർ മോഷ്ടിച്ച 10-ഓളം ആടുകളെയും പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. മോഷ്ടാക്കൾ പിടിയിലായതിനു പിന്നാലെ ഒൻപതോളം പരാതികളാണ് സ്റ്റേഷനിലെത്തിയത്. ആടുകളെ നഷ്ടപ്പെട്ടവർ സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Uppala.